നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ദിവസം കൂടി കഴിയുമ്പോൾ അവസാനിക്കുകയാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് പിറക്കുകയാണ്. ഒരു പുതുവർഷം പിറക്കുമ്പോൾ നമ്മളെല്ലാവരും, അത് മലയാള വർഷമാണെങ്കിലും അതല്ലാതെ ഇംഗ്ലീഷ് വർഷമാണെങ്കിലും ഒക്കെ തന്നെ എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ നോക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ചില പ്രവചനങ്ങൾ. പലരും അവരുടെ ജാതകത്തിന് ഗ്രഹനിലയൊക്കെ പരിശോധിച്ച് അടുത്ത വർഷം തനിക്ക് എങ്ങനെയായിരിക്കും എന്ന് അന്വേഷിക്കാറുണ്ട്. അതുപോലെ മറ്റു ചില പ്രവാചകരുണ്ട്. ഈ ലോകത്ത് എന്തൊക്കെയാണ് അടുത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ന് പലപ്പോഴും അവർ പ്രവചിക്കാറുണ്ട്. ചിലരുടെ പ്രവചനങ്ങൾ വളരെ കൃത്യമായി സംഭവിക്കാറുണ്ട്, ചിലരുടെ പ്രവചനങ്ങൾ ഒരിക്കലും നടക്കാറുമില്ല. എങ്കിൽ പോലും ചില ആധികാരികതയുള്ള, അതായത് അവർ നടത്തിയ പ്രവചനങ്ങൾക്ക് തന്നെ സത്യമായ ചില വ്യക്തികൾ നടത്തുന്ന മുന്നറിയിപ്പുകൾ അല്ലെങ്കിൽ സൂചനകളൊക്കെ തന്നെ ലോകം വളരെ ശ്രദ്ധയോടെ തന്നെയാണ് കേൾക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രവചനമാണ് ഇപ്പോൾ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത്. അടുത്ത വർഷം യുദ്ധങ്ങളുടെ വർഷമായിരിക്കും എന്നാണ് ആധുനിക കാലത്ത് അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന നോസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന ഒരു ബ്രസീലിയൻ മിസ്റ്റിക് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Athos സലാമി എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. മുപ്പത്തൊമ്പത് വയസ്സുകാരനാണ്. ഇദ്ദേഹം നേരത്തെ നടത്തിയ പല പ്രവചനങ്ങളും വാസ്തവമായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ലോകത്ത് കോവിഡ് മഹാമാരി പിടികൂടി ലോകത്ത് ഒരുപാട് പേർ മരിക്കുമെന്നും ഇത് ലോകത്തെ പിടിച്ചു കുലുക്കുമെന്നൊക്കെ അദ്ദേഹം നേരത്തെ പ്രവചിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എലിസബത്ത് രാജ്ഞിയുടെ നിര്യാണമൊക്കെ തന്നെ ഇദ്ദേഹം നേരത്തെ പ്രവചിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും Athos സലാമി ഇപ്പോൾ ചില പുതിയ പ്രവചനങ്ങൾ നടത്തിയിരിക്കുകയാണ്. അതനുസരിച്ച് അടുത്ത വർഷം അത്ര ശുഭകരമായിരിക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചില്ലറ പ്രതീക്ഷകൾക്ക് മാത്രം വക ഉണ്ട്, അതല്ലാതെ കൂടുതൽ കാര്യങ്ങളും മോശമായിരിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിലേറ്റവും പ്രധാന യുദ്ധങ്ങളുടെ കാര്യം തന്നെയാണ്. ഇപ്പോൾ വർഷങ്ങളായി തുടരുകയാണ് Russia Ukraine തമ്മിലുള്ള യുദ്ധം. ഈ യുദ്ധം ഈയിടെയൊന്നും അവസാനിക്കുകയില്ല എന്നും ആരും ആരും ഇതിൽ വിജയിക്കുകയില്ല എന്നുമാണ് Athos വെളിപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ പ്രശ്നത്തിന് പരിഹാരവുമായി രംഗത്തെത്തിയ സമയത്തും Athos സലാമി പറഞ്ഞത് ഈ ശ്രമങ്ങളൊന്നും തന്നെ വിജയിക്കാൻ പോകുന്നില്ല എന്നാണ്. അത് ഏതാണ്ട് അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ട് ചർച്ച നടത്തിയിട്ട് പോലും യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിന് കഴിഞ്ഞില്ല എന്നുള്ളൊരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. കൂടാതെ Athos സലാമി Ukraine എ അനുകൂലിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് നിങ്ങൾ കരുതിയിരുന്നോളണം, കാരണം അടുത്ത ആക്രമണം ഒരുപക്ഷെ നിങ്ങൾക്ക് നേരെയും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന്. പുടിൻ നേരത്തെ പലതവണ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത് Ukraine എ സഹായിക്കാൻ എത്തുന്ന ഏത് രാജ്യത്തെയും തങ്ങളുടെ ശത്രുവായി തന്നെ കണക്കാക്കി അവരെ ആക്രമിക്കുമെന്ന്, വേണ്ടി വന്നാൽ ആണവ ആയുധം പ്രയോഗിക്കുമെന്നൊക്കെ നേരത്തെ റഷ്യൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരുപക്ഷെ അതായിരിക്കാം ഇവിടെ Athos സലാമി ഉദ്ദേശിക്കുന്നത്. Ukraine എ സഹായിക്കുന്നവർ കരുതിയിരുന്നോളണം. കൂടാതെ അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കിഴക്കൻ ഏഷ്യയിലെ പ്രശ്നങ്ങളാണ്. അതായത് ചൈനയും തൈവാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ. ചൈന കുറച്ച് നാളുകൾക്ക് മുമ്പും തൈവാൻ തീരത്തിന് സമീപം അവരുടെ സൈനിക അഭ്യാസ പ്രകടനം നടത്തിയിരുന്നു. ഇത് തൈവാൻ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിഞ്ഞതിൽ അവർ അക്കാര്യത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തൈവാൻ അമേരിക്കയിൽ നിന്ന് വലിയ തോതിൽ ആയുധങ്ങൾ എത്തിയതൊക്കെ തന്നെ ചൈനയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ തൈവാനെ അനുകൂലിക്കുന്ന ജപ്പാന് നേരെയും ചൈന ഭീഷണി മുഴക്കിയിട്ടുണ്ടായിരുന്നു. ജപ്പാൻ ഇതിന് മറുപടിയും നൽകിയിരുന്നു.
പണ്ട് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ തങ്ങളുടെ ആളുകൾക്ക് നേരെ നടത്തിയ ദ്രോഹങ്ങളൊന്നും മറന്നിട്ടില്ല എന്നും അവസരം കിട്ടിയാൽ ഇതിന് തിരിച്ചടിക്കും എന്നൊക്കെയാണ് ചൈനീസ് പ്രധാനമന്ത്രി അന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെയാണെങ്കിൽ തങ്ങൾ നേടാൻ തയ്യാറാണ് എന്ന് ജപ്പാൻ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് ഇപ്പോൾ Athos സലാമി പറയുന്നത്. ചൈനയും തൈവാനുമായി ബന്ധപ്പെട്ട് ഒരു യുദ്ധത്തിനുള്ള സാധ്യത കാണുന്നുവെന്നും ഈ യുദ്ധങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഈ ശുഭപ്രതീക്ഷയില്ലാത്ത കാര്യങ്ങൾക്കിടയിലും Athos സലാമി പറയുന്ന ചില നല്ല കാര്യങ്ങളുമുണ്ട്. അതായത് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഒരുപാട് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പല മഹാരോഗങ്ങൾക്കും ചികിത്സ കണ്ടുപിടിക്കപ്പെടും. അതുപോലെ മരുന്നുകളൊക്കെ തന്നെ പുതിയ രീതിയിലുള്ള ഒരുപാട് മരുന്നുകൾ ഈ രംഗത്ത് കൂടുതലായി എത്തും. അങ്ങനെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ശുഭകരമായൊരു വർഷമായിരിക്കുമെന്നാണ് Athos സലാമിയുടെ പ്രവചനം. അതേസമയം നമ്മളായിരുന്നു സൈബർ ലോകത്താണ് ജീവിക്കുന്നത്. പക്ഷേ ലോകത്ത് നിരന്തരമായി ഇനി അങ്ങോട്ടുള്ള ഈ ഒരു അടുത്ത വർഷം സൈബർ ആക്രമണങ്ങൾ വ്യാപകമാകും എന്നാണ് Athos സലാമി പ്രവചിക്കുന്നത്. ഈ സൈബർ ആക്രമണം ലോകത്തെ ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളെയൊക്കെ തന്നെ തടസ്സപ്പെടുന്ന രീതിയിലേക്ക്, അതായത് ലോകകപ്പ് ഫുട്ബോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പോലും തടസ്സപ്പെടുന്ന രീതിയിലേക്ക് എത്തും എന്നാണ് Athos സലാമിയുടെ ഏറ്റവും പുതിയ ഈ ഒരു പ്രവചനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. അതായത് ലോകകപ്പ് ഫുട്ബോൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പല മത്സരങ്ങൾ പോലും ഒരുപക്ഷെ സൈബർ ആക്രമണത്തിൻ്റെ ഫലമായി മാറ്റിവെക്കേണ്ടി വരും എന്നും Athos സലാമി പ്രവചിക്കുന്നു. അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കാലാവസ്ഥ സംബന്ധിച്ച അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങൾ. അതും അല്പം അപകടകരമായ രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. പല യൂറോപ്യൻ രാജ്യങ്ങളെയും കടുത്ത ഉഷ്ണക്കാറ്റ്, ഉഷ്ണം ബാധിക്കുമെന്നും അവിടെയൊക്കെ തന്നെ ഗുരുതരമായ രീതിയിലുള്ള ഈ പ്രശ്നങ്ങൾ ഉടലെടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഗ്രീസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ കടുത്ത ഉഷ്ണം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ ആഗോള താപനവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വളരെ നെഗറ്റീവായ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. എങ്കിൽ പോലും നമുക്ക് ശുഭപ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം. അദ്ദേഹം പ്രവചിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും സത്യമാകണമെന്നില്ല, എങ്കിൽ പോലും ചില കാര്യങ്ങളെങ്കിലും നല്ല കാര്യങ്ങളെങ്കിലും നമുക്ക് നന്നായി വരും എന്ന് പ്രതീക്ഷിക്കേണ്ടി വരും. ആരോഗ്യ മേഖലയിൽ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള Athos സലാമിയുടെ ഈ ഒരു പ്രവചനത്തെ തന്നെ നമുക്ക് വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ കാണേണ്ടതാണ്. അതേസമയം യുദ്ധങ്ങൾ എപ്പോഴും നമുക്ക് ദുരന്തങ്ങൾ തന്നെ സമ്മാനിക്കുന്ന സംഭവങ്ങളാണ്. അവ ഒഴിവാക്കാൻ എന്ത് ചെയ്യാം എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ ഇനിയുള്ള ഈ അടുത്ത വർഷത്തെ പ്രധാന ചർച്ചാ വിഷയമായി മാറേണ്ടത്.